വർഷകാലത്ത് മലയോര ജില്ലകളുടെ പേടി സ്വപ്നമാണ് ഉരുൾപൊട്ടൽ. ഉരുൾപൊട്ടിയ പ്രദേശങ്ങളും ജനജീവിതവും പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് ഭഗീരഥ പ്രയത്നം അനിവാര്യമാണ്. എന്നാൽ ഉരുൾപൊട്ടലിൽ മുഴുവനായും മണ്ണിനടിയിലായിട്ടും മൂന്ന് വർഷത്തിനുള്ളിൽ വീണ്ടും പൂർണ്ണതോതിൽ പുനരുജ്ജീവനം നടത്തിയ കഥയാണ് K S R T C Kattappana ഡിപ്പോയ്ക്ക് പറയാനുള്ളത്.
രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലെ പ്രളയകാലത്താണ് K S R T C Kattappana ഡിപ്പോയ്ക്ക് സമീപം ഉരുൾപൊട്ടുന്നത്. ഉരുൾപൊട്ടലിൽ ബസ് പാർക്ക് ചെയ്യുന്ന റാമ്പും വർക്ക്ഷോപ്പും ഉപകരണങ്ങളും ഓഫീസ് കെട്ടിടവും മണ്ണിനടിയിലായി. സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന ജീവനക്കാർ ഉരുൾപൊട്ടൽ കണ്ട് ഓടി രക്ഷപ്പെട്ടതിനാൽ ആളപായം ഉണ്ടായില്ല. കാലാവസ്ഥ പ്രതികൂലമായപ്പോൾ തന്നെ ബസ്സുകൾ ഉൾപ്പെടെ മാറ്റിയിട്ടതും നഷ്ടത്തിന്റെ തോത് കുറച്ചു. എങ്കിലും പ്രദേശത്തെ ശോചനീയാവസ്ഥ പരിഗണിച്ച് നഗരസഭയും K S R T C അധികൃതരും നടത്തിയ ചർച്ചയെ തുടർന്ന് ഡിപ്പോയുടെ പ്രവർത്തനം പൂർണ്ണമായും കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിലേക്ക് മാറ്റി. ക്രമേണ ഫെബ്രുവരിയിൽ പൂർണ്ണതോതിൽ ഡിപ്പോയുടെ പ്രവർത്തനം പുനരാരംഭിച്ചു. തകർന്ന ഡിപ്പോയുടെ പുനർനിർമ്മാണത്തിനായി അന്ന് എം എൽ എ ആയിരുന്ന റോഷി അഗസ്റ്റിൻ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും മുൻ എം പി ജോയ്സ് ജോർജ് അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷവും മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും വിനിയോഗിച്ചിരുന്നു. ജീവനക്കാരുടെയും പൊതുപ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും അശ്രാന്ത പരിശ്രമവും കഷ്ടപ്പാടും ഡിപ്പോയുടെ പുനരുജ്ജീവനത്തിൽ വലിയ പങ്കുവഹിച്ചു.
വയനാടിൻ്റെ നേരത്തെ ഉള്ള നമ്മുടെ ഈ കഴിഞ്ഞ ഒരു ദുരന്തത്തെ idukki അനുസ്മരിപ്പിക്കുന്നത് കട്ടപ്പന ഡിപ്പോ രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ കട്ടപ്പന ഡിപ്പോ പൂർണ്ണമായും ഓഫീസ്, അതേപോലെ തന്നെ മെയിൻ്റനൻസിൻ്റെ ഓഫീസുകൾ, അതിൻ്റെ അനുബന്ധ ഉപകരണങ്ങൾ ഒക്കെ മണ്ണിനടിയിലാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ അതിഭീകരമായ പ്രളയത്തിൻ്റെ ഉണ്ടായതാണ്. അപ്പോൾ അന്ന് നമ്മളെ ഈ മണ്ണിടിച്ചിലുണ്ടായി. അന്ന് ജീവ ഭാഗ്യത്തിന് ജീവനക്കാർ ജീവഹാനി ഉണ്ടായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓഫീസ് ഡിപ്പോയിലുണ്ടായിരുന്ന വാഷിംഗ് റാമ്പുകൾ, മെയിൻ്റനൻസ് ഉപകരണങ്ങൾ, ഓഫീസ് എക്യുപ്മെൻസുകൾ, കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണങ്ങൾ ഒക്കെ നമുക്കതിനകത്ത് മണ്ണിനടിയിലാണ്. ഇപ്പോഴും അതൊക്കെ മണ്ണിനടിയിലാണ്. ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് ലക്ഷത്തോളം രൂപയുടെ എക്യുപ്മെൻസും ഓഫീസ് ഉപകരണങ്ങളും ഇപ്പോഴും മണ്ണിനടിയിലാണ്. പക്ഷേ എന്നാലും ആ പ്രളയത്തെ നമ്മൾ അതിജീവിച്ചു. അതിനുശേഷം ജനപ്രതിനിധികളും ഇവിടുത്തെ സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ജീവനക്കാരും ഒക്കെ ചേർന്നിട്ടാണ് ഇവിടെ വീണ്ടും പഴയതുപോലെ പുനഃസ്ഥാപിക്കുകയും നേരത്തെ ഉണ്ടായിരുന്ന അതേ സർവീസുകൾ പുനഃസ്ഥാപിക്കാനുള്ള അവസ്ഥ ഉണ്ടായതും നമ്മുടെ ഈ ജീവനക്കാരുടെയും ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളുടെയൊക്കെ ശ്രമഫലമാണ്.
എങ്കിലും ഇനിയും ഒട്ടേറെ സൗകര്യങ്ങൾ ഡിപ്പോയിൽ ഒരുക്കുവാനുണ്ട്. അറ്റകുറ്റപ്പണികൾക്കായി എത്തുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള റാമ്പ്, ഇന്ധനം സൂക്ഷിച്ചിരിക്കുന്ന ഭാഗത്തിന്റെ മേൽക്കൂര നിർമ്മാണം തുടങ്ങിയ സൗകര്യങ്ങൾ ഡിപ്പോയിൽ അധികമായി ഒരുക്കണം. ഡിപ്പോയുടെ നവീകരണത്തിനായി മൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിലും ജിയോളജി വകുപ്പിന്റെ ഭൂപരിശോധനയും അനുമതിയും ലഭ്യമായെങ്കിലേ നിർമ്മാണം നടക്കൂ. പരിമിതികൾ ഉണ്ടെങ്കിൽ പോലും ഇത്രയും വേഗത്തിൽ പുനർപ്രവർത്തനം സാധ്യമായതിനൊപ്പം കോവിഡ് കാലത്ത് നിർത്തിയ സർവീസുകൾ ഉൾപ്പെടെ പുനരാരംഭിച്ച് ഡിപ്പോയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുവാൻ സാധിച്ചത് അതിജീവനത്തിന്റെ നേർസാക്ഷ്യമാണ്. News bureau, Kattappana.